ഭഗവദ്ഗീത എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ വീടാണ്. അവനൊരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. അവൻ്റെ ഭാര്യ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജ്യൂസിൽ വിഷം കലക്കി കൊടുത്തിട്ട് സ്വയം കുടിച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിലാണ് ഞാൻ താമസിക്കാനും ക്ലാസ് എടുക്കാനും. ഇതെനിക്കറിയാം, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ നമ്മൾ വീട്ടിൽ ചെല്ലുകയാണ്, ആ വീട്ടിൽ ചെല്ലുകയാണ്. അപ്പോൾ ആ വീട്ടിൽ ചെന്നിട്ട് താമസിക്കാനുള്ള മുറി കാണിച്ചു തരാണ്. അപ്പോൾ ഇവനൊരു ഒരു പാവം പിടിച്ച ഒരാളാണ്. ആ വീടൊരു ചെറിയ വീടാണ്. സൗകര്യമുള്ളൊരു മുറി എന്ന് പറഞ്ഞാൽ ഈ മുറിയാണ്. അപ്പോൾ ഈ മുറി കാണിച്ചിട്ട് ഈ ബെഡ് കാണിച്ചിട്ട് പറയാൻ, സാറോടെ എന്താ സാറിൻ്റെ വീടോടെ കിടന്നോട്. മനസ്സി അവൻ പറയുന്നുണ്ട് ഈ ബെഡിലാണ് അവർ ജ്യൂസ് വിഷം കലക്കി കുഴിച്ചിട്ട് സൂയിസൈഡ് ചെയ്ത ബെഡാണ്. മൂന്ന് പേര് മരിച്ചു കിടന്ന മൂന്ന് പേര് മരിച്ചു കിടന്ന ബെഡിലാണ് ഇനി ഞാൻ അവിടെ നാല് ദിവസം താമസിക്കേണ്ടത്, ഉറങ്ങേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ മുറി മുഴുവനും കുട്ടികളുടെ ഈ ബൊമ്മയുണ്ട്, കണ്ണാടിയിൽ വൈഫിൻ്റെ പൊട്ടുകളൊക്കെ ഉണ്ട്. അതായത് മരിച്ച വൈഫ് ഉപയോഗിച്ചിരുന്ന സ്റ്റിക്കർ പൊട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ അവരുടെ പ്രസൻസ് ഉണ്ട് വേറെ രീതിയിൽ ആ മുറിയിൽ. എന്നുവെച്ചാൽ ഈ രീതിയിൽ അവരുടെ പ്രസൻസ് കേട്ടോ, ഫോട്ടോസും ടോയ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വെറുതെ അവനോട് ചോദിച്ചു, നീ ഈ ഈ ഈ ബെഡിൽ ഈ മുറി കിട ഉപയോഗിക്കാറുണ്ടോ, ഈ ബെഡിൽ കിടക്കാറുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ എനിക്ക് കിടക്കാൻ പറ്റില്ല, ഞാൻ പിന്നെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിനുശേഷം ആരെങ്കിലും ഈ മുറി ഉപയോഗിച്ചിട്ടുണ്ടോ? ഈ മൂന്ന് പേര് സൂയിസൈഡ് ചെയ്തതിന് ശേഷം ആരെങ്കിലും ഈ മുറി ഉപയോഗിച്ചിട്ടുണ്ടോ? ആരും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് അടുത്ത സിറ്റുവേഷൻ. ഞാൻ ഇനി ഈ മൂന്ന് പേര് മരിച്ച് കിടന്ന ബെഡിൽ കിടന്നുറങ്ങണം. അവൻ എന്നോട് ഗുഡ് നൈറ്റും പറഞ്ഞു പോയി. അതെനിക്ക് ഒരിക്കലും ഒരു ഗുഡ് നൈറ്റ് ആവില്ല. അപ്പോൾ അന്ന് ഞാനിങ്ങനെ ആ ബെഡിൽ കിടക്കുമ്പോൾ നമ്മൾ പണ്ട് കണ്ട ഹൊറർ സിനിമകളൊക്കെ ഓർമ്മ വരുകയാണ്. ലിസ, വീണ്ടും ലിസ, പിന്നെയും ലിസ, അങ്ങനെ മൊത്തം ഹൊറർ സിനിമകളൊക്കെ ഓർമ്മ വരുന്ന. നമ്മൾ ഈ സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുമ്പോൾ പുറകിലാരെങ്കിലും നിൽപ്പുണ്ടോ, അങ്ങനെയൊക്കെ വെറുതെ നമുക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ വരുന്ന ആവശ്യമില്ലാത്ത കുറേ ചിന്തകളുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് ഒരു റെസ്റ്റ്ലെസ്നെസ് എന്ന് പറയല്ലോ നമുക്ക്. ഇനി ഭയത്തേക്കാൾ ഉപരിയായിട്ട് നമുക്ക് എന്താ ഒരു നമ്മൾ I am not comfortable, നമ്മളൊട്ടും comfortable ആവില്ല ഒരിക്കലും ആ ഒരു ആ ഒരു എനർജിയിൽ, ആ ഒരു സിറ്റുവേഷനിൽ നമ്മളൊരിക്കലും. കാരണം ഉപയോഗിക്കാൻ നടക്കുന്ന ഒരു മുറിയൊക്കെ ആകുമ്പോൾ നമുക്കൊരിക്കലും അത് കംഫർട്ടബിൾ ആവില്ല. പ്രത്യേകിച്ച് ഈ സംഭവം കൂടി കേൾക്കുമ്പോൾ അവരോട് സിമ്പതി വരുന്നു, സങ്കടം വരുന്നു, കാരണം എന്തിനാണ് അവരങ്ങനെ ചെയ്തതെന്നുള്ള ചിന്തകൾ വരുന്നു. അതൊക്കെ കൊണ്ട് നമ്മൾ കുറച്ച് ഡിസ്റ്റർബ്ഡാണ്. അങ്ങനെ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഈ മുറിയിൽ ഉറങ്ങുന്ന കാര്യം ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയും നേരം വെളുപ്പിച്ചിട്ട് നാളെ ഏതെങ്കിലും ഹോട്ടലിലേക്ക് മാറാം എന്നുള്ള രീതിയിൽ എങ്ങനെയും നേരം വെളുപ്പിക്കണം. ഞാൻ ഫോൺ നോക്കിയിട്ടാണല്ലോ സാധാരണ ഇപ്പോൾ നമ്മൾ സമയം കളയുക. ഫോൺ നോക്കുമ്പോൾ നെറ്റ്വർക്കും ഇല്ല, അപ്പോൾ അടിപൊളി അങ്ങനത്തെ അങ്ങനെ സിറ്റുവേഷൻ. അങ്ങനെ ഞാൻ എന്താ ചെയ്യേണ്ടത്, സമയം കളയാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഞാൻ ചുറ്റിനും ഞാൻ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഇൻറ്റീരിയർ റിമോട്ട് ഏരിയ ആണ്, ചീവീടിൻ്റെയൊക്കെ ശബ്ദം കേൾക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ തുണികളുടെ ഇടയിൽ ഒരു തടിച്ചിട്ടൊരു സാധനം പുറത്തേക്ക് തള്ളി നിൽക്കുന്നു, പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ടുള്ളത്. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ സാധനം എന്താണെന്നുള്ളത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഈ സൈഡിൽ എഴുതിയിരിക്കുന്നത് Srimad Bhagavad Gita, this is fourth entry of Bhagavan.
ഭഗവാന്റെ രൂ- ഭഗവാൻ ഭഗവത്ഗീതയുടെ രൂപത്തിൽ എൻ്റെ ലൈഫിലേക്കുള്ള നാലാമത്തെ എൻട്രി തുറക്കുന്നു, പ്ലാസ്റ്റിക് കവർ പൊട്ടിക്കുന്നു. അതായത് കാവ്യ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ബുക്ക് അവിടെ വെച്ചിട്ട് നാളുകളായി പ്ലാസ്റ്റിക് കവർ തുറന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ പോലും തൊട്ടില്ല, ചെന്ന് പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്തിട്ടില്ല.
തൊട്ടി
നോക്ക്, നമ്മൾക്ക് പലപ്പോഴും പറ്റുന്ന എന്താണെന്നറിയോ, എല്ലാവരും ഒരു അലങ്കാരം പോലെ ഭഗവത്ഗീത വാങ്ങിച്ച് വീട്ടിൽ വെക്കുക. ഇതെന്തോ വായിച്ച് വീട്ടിൽ വാങ്ങിച്ച് വീട്ടിൽ വെച്ചാൽ മാത്രം മതി എന്നാണ് വിചാരം. ഇതൊന്നും തുറന്നു വായിക്കുന്ന ശീലം അത്യപൂർവ്വം ആൾക്കാർക്കേ ഉള്ളൂ. തുറന്നു വായിച്ചാൽ മാത്രം പോരാ, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അറ്റ്ലീസ്റ്റ് തുറന്ന് വായിക്കുന്ന ശീലം പോലും ഒരു വളരെ കുറഞ്ഞ പെർസെൻറ്റേജേ ഉള്ളൂ. എല്ലാവരുടെ വീട്ടിലുണ്ട് ഭഗവത്ഗീത. ഏത് ഹിന്ദുസിൻ്റെ വീട്ടിൽ നോക്കിയാലും ഭഗവത്ഗീത ഉണ്ട്. പക്ഷെ തുറന്ന് വായിക്കുന്നവർ വളരെ കുറവ്. സത്യമല്ലേ യേശുവോ?
എന്റെ വീട്ടിലും വെറുതെ ഇരിക്കും.
വെറുതെ ഇരിക്കുക. എനിക്ക് പക്ഷേ ഈ സിറ്റുവേഷനിൽ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കിതൊന്ന് ആ, തുറന്ന് വായിക്കണം, തുറന്ന് നോക്കണം എന്ന് തോന്നി. ഞാനങ്ങനെ പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്തിട്ട് ഒറ്റ മറി വായിച്ചു, ഒറ്റ മറി വായിച്ചു. ഫസ്റ്റ് വന്ന വരി എന്താണെന്നറിയോ? ഒരു ശ്ലോകമാണ്, അതിൻ്റെ അർത്ഥം ഞാൻ പറയാം. ഫസ്റ്റ് വന്ന വരി അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വരിയാണ് ആദ്യം വരുന്നത്. ആ വരി ഇങ്ങനെയാണ്: ജനിച്ചാൽ ഉറപ്പായും മരിച്ചിരിക്കും, ഏ ഏ?
ഷോ.
മരിച്ചാൽ ഉറപ്പായിട്ട് ജനിച്ചു മരിക്കും. അതുകൊണ്ട് പരിഹാരമില്ലാത്ത ഈ കാര്യത്തെ ഓർത്ത് ദുഃഖിക്കാൻ നീ അർഹനല്ല അർജുന. ഓ, അതൊരു രസമുള്ളൊരു പോക്കാട്ടോ. അതിൻ്റെ മനസ്സിലാ പറയുന്ന സൗണ്ട്. അതായത് ജനിച്ചാൽ മരിച്ചിരിക്കും, ജനിച്ചാൽ മരിച്ചിരിക്കും, മരിച്ചാൽ ജനിച്ചു മരിക്കും.
ഉം. ജനിച്ച്
അതുകൊണ്ട് പരിഹാരമില്ലാത്ത ഈ കാര്യത്തെ ഓർത്ത് ദുഃഖിക്കാൻ അർഹനല്ല.
Yeah.
ജനിച്ചാൽ മരിച്ചിരിക്കും എന്നാണ് പറയുന്നത്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ മരിച്ചാൽ
ജനിച്ചിരിക്കും.
ആ മരിച്ചാൽ ജനിച്ചിരിക്കുന്നുള്ള ഉറപ്പായിട്ട് പറയാണ്. അതെനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി. ഏ ജനിച്ചാൽ മരിക്കുന്ന കാര്യം നമുക്കറിയാം, മരിച്ചാൽ ജനിക്കും, ഏ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നാ ഒന്ന് നോക്കണമല്ലോ. അതാണ് വായിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി. രണ്ടാമത്തെ ക്യൂരിയോസിറ്റി വന്നത്, അർജുന ദുഃഖിക്കാൻ നീ അർഹനല്ല. ഈ അർഹനല്ല എന്നുള്ളത് എനിക്ക് ഞാൻ വിചാരിച്ചു ദുഃഖിക്കാൻ പാടില്ല കേട്ടിട്ടുണ്ട്, ദുഃഖിച്ചിട്ട് കാര്യമില്ല കേട്ടിട്ടുണ്ട്, ദുഃഖം പാപമാണെന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ദുഃഖിക്കാൻ you are not eligible to grieve. അതൊരു വല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ആണല്ലേ, അതൊരു ഡിഫറെൻറ്റ് സ്റ്റേറ്റ്മെന്റാണ്. നീ നീ അർഹനല്ല, നീ യോഗ്യനല്ല ദുഃഖിക്കാൻ. അത് ഭയങ്കര രസം തോന്നി. അത് അതങ്ങനെ വായിച്ച് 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 ഞാൻ ഈ മൂന്ന് പേര് മരിച്ചു കിടന്ന റൂമിൽ കിടക്കണമെന്നൊക്കെ എല്ലാം ഒന്ന് മറന്നിട്ടുണ്ടല്ലോ. പിന്നെ കാവ്യ, you don't believe now for me this is not reading. പിന്നെ റീഡിങ് എന്നുള്ള സാധനം മാറിയിട്ട് it is like somebody speaking to me, ആരോ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന പോലെ. ആ റീഡിങ്ങിൻ്റെ ഒരു ജ്വരം മാറിയിട്ട് ആരോ സംസാരിക്കുന്ന പോലെ, ആരോ സംസാരിക്കുന്ന പോലെ. ഇത് എൻ്റെ ഒരു തോന്നലായിരിക്കാം, പക്ഷേ എനിക്ക് I really felt like somebody speaking to me, ഒരു സംബഡി is communicating to me. അങ്ങനെയാണ് ഭഗവത്ഗീതയിലേക്ക് പതിയെ പതിയെ വരുന്നത്. അന്ന് അന്ന് ഒരു മൂന്ന് മണി വരെ വായിച്ചു ആ ബുക്ക്. ഈ മൂന്ന് പേര് മരിച്ചു കിടന്ന സ്ഥലത്ത് ഭഗവത്ഗീത മൂന്ന് മണി വരെ വായിച്ച് മൂന്ന് പേര് മരിച്ചു കിടന്ന ഒരു ബെഡിൽ, you don't believe, ഒരു കുഞ്ഞിനെ പോലെ ഞാൻ കിടന്ന് ഉറങ്ങുകയാണ്. രാവിലെ ഫ്രഷായിട്ട് എണീക്കാൻ ആദ്യം തന്നെ ഭഗവത്ഗീത വീണ്ടും വായിക്കാണ്. ഇടവേളകളിൽ ആർട്ട് ഓഫ് ലിവിങ് ക്ലാസ്സിലേക്ക് പോകണം, തിരിച്ചു വരുന്നു. നാല് ദിവസം ക്ലാസ് കഴിഞ്ഞ് ഞാൻ അവനോട് ചോദിക്കുന്നു, ഈ വീട്ടുടമയോട് ചോദിക്കുന്നു, ഈ ഒരു ഭഗവത്ഗീത ഞാൻ എടുത്തോട്ടെ? സത്യം പറയാലോ, അപ്പോഴാണ് അവൻ അറിയുന്നത് അവിടെ ഒരു ഭഗവത്ഗീത ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എടുത്തോളൂ സാറേ എന്ന് പറഞ്ഞു. ഞാനതും കൊണ്ട് ട്രെയിനിൽ നിന്ന് വായിക്കുന്നു, വീട്ടിൽ ചെല്ലുന്നു, ഉമ്മയോട് പറയുന്നു. ഉമ്മ എന്നോട് ചോദിക്കുന്നു, എന്താ അറിയ കയ്യിലിരിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഭഗവത്ഗീത. ഭഗവത്ഗീത എന്ത്? എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ ഒരുപാട് വായിച്ചപ്പോൾ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തുന്ന, വിസ്മയിപ്പിക്കുന്ന കുറേ അറിവുകൾ എനിക്ക് അതിലൂടെ കടന്നു പോകാൻ എനിക്ക് സാധിച്ചു. ഞാനത് കൂടുതൽ പഠിക്കാൻ പോകണം. ഞാൻ വെറുതെ പറയാം, ഞാനത് കൂടുതൽ പഠിക്കാൻ പോകണം, ഞാനത് കൂടുതൽ മനസ്സിലാക്കാൻ പോകണം, ഞാനത് കൂടുതൽ പ്രചരിപ്പിക്കാൻ പോകണം. അങ്ങനെയാണ് എൻ്റെ ഒരു ഭഗവത്ഗീത യാത്ര തുടങ്ങുന്നത്. ഉടനെ ഞാൻ ആശ്രമത്തിൽ പോയപ്പോൾ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയോട് പറഞ്ഞു, ഞാനിങ്ങനെ ഭഗവത്ഗീത, അദ്ദേഹം വളരെ തിരക്ക് കാറിൽ പോകുമ്പോഴേ കാറിങ്ങനെ കൈ കാണിച്ച് നിർത്തിയിട്ട് ഗ്ലാസ് താഴ്ത്താൻ പറഞ്ഞിട്ട് പറയാം, ഗുരുദേവ് ഞാനിങ്ങനെ ഭഗവത്ഗീത പഠിക്കണം, ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, ബ്ലെസ് ചെയ്യണം. അപ്പോൾ തന്നെ തലയിൽ കൈവച്ചിട്ട് അനുഗ്രഹിച്ചു. അന്നാണ് ഭഗവത്ഗീതയുടെ യാത്ര തുടങ്ങുന്നത്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.